Hi friends, good morning. മനസ്സിന്റെ യൗവനം നിലനിർത്തുക. പുതിയ ആശയങ്ങളെ അറിയുവാനും ഏതു പ്രായത്തിലും നല്ലത് പഠിച്ചെടുക്കുവാനും മനസ്സില്ലാത്തയാൾ പെട്ടെന്ന് വൃദ്ധനാവും. പഠനം തുടരുന്നവന് യൗവനം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ചലനാത്മകമായ മനസ്സും അത് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജവുമാണ് അതിന് കാരണം. മനസ്സിനെ യുവത്വത്തോടെ നിലനിർത്തുക എന്നത് ജീവിതത്തിലെ മഹത്തായ കാര്യമാണ്. കാരണം അയാൾ എന്നും പരിസരത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. അത് എത്രയോ മടങ്ങായി ഈ ലോകത്തിലേക്ക് വ്യാപിക്കും. നിങ്ങൾക്കും നിശ്ചയമായും ഈ ലോകത്തിലെ ഒരു ഊർജ സ്രോതസ്സായി മാറുവാൻ കഴിയും. മനസ്സുണ്ടെങ്കിൽ. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you.